മസാച്യുസെറ്റ്സിലെ McDonald's ഔട്ട്ലെറ്റിൽ ഒരു ഇന്ത്യക്കാരനായ ജീവനക്കാരനെ ആദരിച്ചു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാകുമോ? എന്നാൽ അടുത്തിടെ അങ്ങനെയൊരു സംഭവമുണ്ടായി. 40 വർഷം നീണ്ട സേവനം പൂർത്തിയാക്കിയ ഇന്ത്യൻ വംശജനായ ബൽബീർ സിംഗിന് തിങ്കളാഴ്ച സഹപ്രവർത്തകരും ഫ്രാഞ്ചൈസി നേതാക്കളും ചേർന്ന് ഗംഭീരമായ ആദരവ് നൽകി. 1980കളിൽ അമേരിക്കയിലേക്ക് കുടിയേറിയ ശേഷമാണ് ഇവിടെ ജോലിക്ക് സിംഗ് എത്തിയത്. വർഷങ്ങൾക്കിപ്പുറം അദ്ദേഹത്തിന്റെ നീണ്ട സേവനകാലത്തെ ആദരിക്കുകയാണ് കമ്പനി. സർപ്രൈസായാണ് ചടങ്ങ് നടത്തിയത്. സിംഗിനെ ആർപ്പുവിളികളോടെ ജീവനക്കാർ സ്വീകരിച്ചു. ഒപ്പം നീണ്ട കാല സേവനത്തിന് 40,000 ഡോളറിന്റെ ചെക്കും ഒരു സർവീസ് അവാർഡും 1 in 8 എന്നാലേഖനം ചെയ്ത ജാക്കറ്റും സമ്മാനിച്ചു. റെസ്റ്റോറന്റ് നടത്തുന്ന ഫ്രാഞ്ചൈസി ഉടമയായ ലിൻസെ വാലിൻ സിംഗിന്റെ കഠിനാധ്വാനത്തെയും വിശ്വസ്തതയെയും പ്രശംസിക്കാനും മറന്നില്ല. നമ്മുടെ സ്ഥാപനത്തിന്റെ ഹൃദയവും ആത്മാവും രൂപപ്പെടുത്താൻ സഹായിച്ച ഒരാളാണ് സിംഗ് എന്നും കഠിനാധ്വാനം, വിശ്വസ്തത എന്നിവയിൽ അധിഷ്ഠിതമായ ഒരു മെക് ഫാമിലി കെട്ടിപ്പടുക്കുന്നതിൽ സിംഗ് നിർണായക പങ്ക് വഹിച്ചു എന്നും വാലിൻ പറഞ്ഞു. 1985-ൽ സോമർവില്ലയിലെ മക്ഡൊണാൾഡ്സിൽ ക്രൂ അംഗമായി ജോലിയിൽ പ്രവേശിച്ച സിംഗ് പിന്നീട് സ്ഥാനക്കയറ്റങ്ങൾ നേടി ഒന്നിലധികം സ്റ്റോറുകളുടെ സൂപ്പർവൈസറായി. ഇദ്ദേഹത്തെ സഹപ്രവർത്തകർ സ്നേഹത്തോടെ പാപ്പാ ബിയർ എന്നാണ് വിളിച്ചിരുന്നത്.